കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വലിയ ഡാറ്റാബേസ് നമുക്ക് അതിൻ്റെ വിവിധ ഭാഗങ്ങൾ എങ്ങനെയൊക്കെ വ്യൂ ചെയ്യാം, അതായത് ഫ്രീസിങ് എങ്ങനെ ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഒരു ഫയലിൻ്റെ തന്നെ അല്ലെങ്കിൽ ഒരു വർക്ക് ബുക്കിൻ്റെ തന്നെ വ്യത്യസ്ത ഭാഗങ്ങൾ, ഷീറ്റുകളിലുള്ള വ്യത്യസ്ത ഭാഗങ്ങൾ, വ്യത്യസ്ത ഷീറ്റുകൾ എങ്ങനെ ഒരേ വിൻഡോയിൽ തന്നെ നമുക്ക് വ്യൂ ചെയ്യാമെന്നതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വ്യൂ ടാബിലുള്ള മറ്റ് ചില ഓപ്ഷനുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നോർമലി നമുക്ക് വ്യൂ ചെയ്യുന്നത് കൂടാതെ നമുക്ക് പേജ് ബ്രേക്ക് പ്രിവ്യൂ, അതേപോലെ പേജ് ലേ ഔട്ട് വ്യൂ, അതിനേക്കാൾ ഉപരി കസ്റ്റം വ്യൂ. ഒരു ഓർഗനൈസേഷനിൽ ഒരേ ഫയൽ തന്നെ വ്യത്യസ്ത രീതിയിൽ വ്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. മാനേജർക്ക് സെയിൽസ് ഡീറ്റെയിൽസ് മാത്രം മതിയായിരിക്കും, മറ്റു ചിലർക്ക് ഫിൽറ്റേർഡ് ഡാറ്റ ആയിരിക്കും ആവശ്യം. ഇങ്ങനെ ഇവരുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളൊരു കസ്റ്റം വ്യൂ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റം വ്യൂ എടുക്കുന്നതോടുകൂടി അവർക്ക് ആവശ്യമുള്ള കോളങ്ങളും റോകളും മാത്രമായിക്കൊണ്ട് നമുക്ക് വ്യൂ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനെയുള്ള വിവിധ തരം വ്യൂസിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
എക്സലിലെ വിവിധ തരം വ്യൂകൾ എന്തൊക്കെ നോക്കാം. നമ്മൾ ഹോം ടാബിൽ വ്യൂ എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ normal view, page break view, page layout, custom views. Normal view എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എക്സൽ തുറന്നു വരുമ്പം എങ്ങനെയാണോ അത് കാണുന്നത് അതാണ് നോർമൽ വ്യൂ. നമ്മൾ ഏതെങ്കിലും കോളം സേവ് ചെയ്യുന്നതിന് മുമ്പ് ഹൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തുറന്നു വരുമ്പോൾ അത് ഹിഡൻ ആയിക്കൊണ്ട് തന്നെ നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഫിൽറ്റർ ആഡ് ചെയ്തിട്ടുണ്ട് എന്നിട്ടാണ് സേവ് ചെയ്തതെങ്കിൽ നമ്മൾ തുറന്നു വരുമ്പോൾ നോർമൽ വ്യൂവിൽ അത് എങ്ങനെയാണോ നമ്മൾ സേവ് ചെയ്തത് ആ രീതിയിലാണ് നോർമൽ വ്യൂ വരിക. എന്നാൽ പേജ് ബ്രേക്ക് പ്രിവ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഇതിനെ വിവിധ പേജുകളാക്കിയിട്ടുണ്ടെങ്കിൽ എ ഫോർ ആണ് ഡീഫോൾട്ട് എങ്കിൽ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പേജുകളായിട്ട് ഇതിനെ കാണിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പേജ് നോക്കിക്കൊണ്ട് നമുക്കിവിടെ പിന്നെ സിറ്റി കൂടി ഒന്നാമത്തെ പേജിൽ വരണമെങ്കിൽ ഇതിനെ വലിച്ചിങ്ങോട്ടിടാം, ഇപ്പുറത്തേക്ക് മാറ്റാം. അതേപോലെ ഇവിടെയും നമുക്ക് എത്ര കസ്റ്റമർ വേണം ഇങ്ങോട്ട് കയറ്റിയിടാം, ഇരുപതെണ്ണം ഇവിടെ ആക്കാം. അടുത്തത് ഇത് വലിച്ച് നാൽപ്പതിലേക്ക് ഇടാം. ഇനി മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ ചില ഡേറ്റുകളൊന്നും ഇവിടെ കാണുന്നില്ല, ഇങ്ങനെ ഇതായിട്ടുണ്ട്. പിന്നെ അതേപോലുള്ള സെറ്റിങ്സ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റം വരുത്താം. ഇനി ടോട്ടൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനെ മേലോട്ട് കയറ്റി നമുക്കിടാം. അങ്ങനെ എല്ലാ നീക്കങ്ങളും നടത്താം. സെല്ലിന്റെ വിടുത്ത് കൂട്ടണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഡ്രാഗ് ചെയ്യാം. നമ്മൾ നോർമൽ വ്യൂവിൽ ചെയ്യുന്നതൊക്കെ തന്നെ ഇവിടെയും ചെയ്യാം. ഇനി മൊത്തത്തിൽ ഇത് പിന്നെ വലിയ ഷീറ്റിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് മാറ്റണമെങ്കിൽ ഇതിനെ ഇവിടെ വരെ കൊണ്ടുപോകാം, ഈ തല വരെ കൊണ്ടുപോകാം. പക്ഷെ എന്താണ്, അപ്പോൾ അതോടുകൂടി ഇതിന്റെ സൈസ് എന്താവും, ചെറുതായി വരും. ഇപ്പോൾ ഒറ്റ പേജിന്റെ ഇതിൽ തന്നെ ഈ സാധനം വരും. നമുക്കിവിടെ പ്രിവ്യൂ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇങ്ങനെയായിരിക്കും ഇത് വരിക, ഈ രീതിയിൽ വരും. നമ്മൾ കൊടുത്തിട്ടുള്ള പേജിന്റെ അനുസരിച്ച് ഇവിടെ എന്താവും, ഈ പേജ് മാറും. പിന്നെ നമ്മൾ ഇങ്ങോട്ട് മാറ്റുന്ന സമയത്ത് ഇവിടെ ഇത്രയും കാര്യം പേജിൽ നിന്ന് പോയിട്ടുണ്ടാവും. നമ്മൾ പേജ് ലേഔട്ട് പോയി കഴിഞ്ഞാൽ കണ്ടോ അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയി മാറി. നമ്മളെ പേജ് സെറ്റപ്പിലും ഈ മാറ്റം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ഫുള്ള് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് പിന്നെ ഇതിന് നൂറ് ശതമാനം തന്നെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ എന്ത് ചെയ്യണം, കൂട്ടി കൊടുക്കണം. അങ്ങനെ ഇപ്പം നമുക്ക് നേരത്തെ അതേ അവസ്ഥയിലേക്ക് തന്നെ എത്തിച്ചേരും. അപ്പം അങ്ങനെ ആറ് പേജായിട്ട് പ്രിന്റ് ചെയ്യാം. നമുക്ക് എവിടെ വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും ഇതിനൊക്കെ മാറ്റം വരുത്താം. നമുക്ക് ഇതാ ഇവിടെ നമ്മൾ ഇതാ ഇതിങ്ങോട്ട് വലിച്ചിടാം.
ഈ രീതിയിലുള്ളതാണ് നമ്മളെ പേജ് ബ്രേക്ക് പ്രിവ്യൂ എന്ന് പറയുന്നത്. ഇനി പേജ് ലേഔട്ട് ആണെങ്കിൽ നമുക്ക് ഇത് പ്രിന്റ് ചെയ്ത് വരുന്ന ലേഔട്ടാണ് പേജ് സെറ്റപ്പിൽ നമ്മൾ കണ്ട പോലെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഹെഡറും ഫൂട്ടറൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് തന്നെ ആഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ഹെഡറാണ്, ഇതൊക്കെ നമ്മൾ മുമ്പത്തെ ഹെഡർ ആഡ് ചെയ്യുന്ന മറ്റ് രീതികൾ, ഫൂട്ടർ ആഡ് ചെയ്യുന്ന രീതികളൊക്കെ തന്നെയും മുന്നേയുള്ള വീഡിയോയിൽ നമ്മൾ പേജ് സെറ്റപ്പും പ്രിന്റും എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. പക്ഷേ നമ്മളിവിടെ ഒരു ഒരു ഭാഗത്ത് ആഡ് ചെയ്താൽ മതി, എല്ലാ പേജിലേക്കും വരും. അതിനാണല്ലോ നമ്മൾ ഹെഡർ എന്ന് പറയാം. എല്ലാ പേജിലും വരുന്നതിനാണ് നമ്മൾ ഹെഡർ എന്ന് പറയാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെയൊക്കെ വ്യൂ ചെയ്യാൻ പറ്റും. ഈ മൂന്ന് വ്യൂകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി നമുക്ക് കസ്റ്റം വ്യൂ എന്താണെന്ന് നോക്കാം. കസ്റ്റം വ്യൂ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. നമ്മൾ നേരത്തെ പറഞ്ഞു, നോർമൽ വ്യൂവിൽ നമ്മൾ കുറേ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തുറക്കുന്ന സമയത്ത് നമുക്ക് ഫുള്ള് കാണണമെങ്കിൽ വീണ്ടും അതെന്ത് ചെയ്യണം, അൺഹൈഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കൺവീനിയൻസിന് വേണ്ടി ഒരു വ്യൂ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് പേര് കൊടുക്കാൻ പറയും. നമ്മൾ നോർമൽ തന്നെ കൊടുക്കാം. നമുക്ക് ചിലപ്പോൾ നോർമൽ, അതായത് ഒക്കെ ഹൈഡ് ചെയ്തതൊക്കെ കാണണം. അപ്പോൾ ഇൻക്ലൂഡ് വ്യൂ പ്രിന്റ് സെറ്റിംഗ്സ് നമ്മൾ ടിക്ക് ചെയ്യണം. ഹിഡൻ റോസും കോളംസും ഒക്കെ നമ്മൾ ഹൈഡ് ചെയ്തിക്കണമെങ്കിൽ, ഫിൽട്ടർ ചെയ്തിക്കണമെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ തന്നെ കാണണം എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ അതുകൂടെ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുന്നു. ഇനി നമുക്ക് നമുക്കറിയാം എല്ലാവർക്കും എല്ലാ കോളംസ് ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് മാനേജറെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ റീജിയൻ, സെയിൽസ്മാൻ ഇത്തരം കാര്യം ഇത് മതിയാവും. പിന്നെ എത്ര സാധനങ്ങൾ വിറ്റു, എത്ര സെയിൽസ് നടന്നു, ഇപ്പോൾ കസ്റ്റമർ I D, ഇത് ഇത്തരം കാര്യങ്ങളൊന്നും മാനേജർക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കും. ഓർഡർ I D വേണ്ട, ഡെലിവറി ഡേറ്റ് ആവശ്യമില്ല, ഏഹ് ഡിസ്കൗണ്ട് കൊടുത്ത് വിടുക. അപ്പോൾ ഇത്രയും നമ്മൾ ഹൈഡ് ചെയ്തു, നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ കാര്യങ്ങൾ മാത്രം മാനേജർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വ്യൂ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ആഡ് ചെയ്യുന്നു എന്ത്, മാനേജർ വ്യൂ എന്നാണെന്ന് വിചാരിക്കാം. നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം, ഞാൻ മാനേജർ എന്ന് കൊടുക്കും. ഇനി നമുക്ക് ഇതാണ് വ്യൂ. ഇനി നമുക്ക് ഇനി ചിലപ്പോൾ നമുക്ക് ഇതിൽ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ നോർമലിലാണ് ഇത് കാണിക്കുന്നത്. നമ്മൾ കസ്റ്റം വ്യൂ എടുത്തിട്ട് നോർമലിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഷോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മൾ ഹൈഡ് ചെയ്തൊക്കെ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്തു, പഴയയിലേക്ക് തന്നെ വന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ ഫിൽറ്റർ ആഡ് ചെയ്തു എന്ന് വിചാരിക്കുക. ഫിൽറ്റർ ആഡ് ചെയ്യണം, നമുക്കറിയാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കൺട്രോൾ ഷിഫ്റ്റ് എല്ലാം നെക്കി കഴിഞ്ഞാൽ ഫിൽറ്റർ വന്നു. ഈ രീതിയിൽ നമുക്ക് ഇപ്പോൾ ഇവിടെയൊക്കെ ഇതിൽ കാണിക്കും നമ്മൾ കസ്റ്റം വ്യൂ ആഡ് ചെയ്യാണ്. കസ്റ്റം വ്യൂവിൽ എന്ത് ചെയ്യുന്നു, ആഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഫിൽറ്റർ എന്ന് കൊടുത്തു. ഇപ്പോൾ ഫിൽറ്റർ ബട്ടൺ ആഡ് ചെയ്തിട്ടുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ അത് ഓക്കെ കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ പോലെ നമുക്ക് ഇതിൽ ഏതിലും ഷിഫ്റ്റ് ചെയ്യാം. നമ്മൾ നോർമൽ എടുത്തു കഴിഞ്ഞാൽ ഫിൽറ്റർ ഇല്ലാത്ത വ്യൂ നമുക്ക് കിട്ടും. നമ്മളിവിടെ പിന്നെ ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫ്രീസ് ചെയ്തതൊക്കെ നമുക്ക് നോർമൽ വ്യൂവിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഫ്രീസ് ചെയ്തുകൊണ്ടുള്ള ഇത് ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് ഫ്രീസ് പെയിൻ കൊടുത്തു, നമ്മൾ ഫ്രീസ് ചെയ്തു എന്ന് വിചാരിക്കാം. ഇങ്ങനെ ഫ്രീസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു വ്യൂ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം. നമ്മൾ എന്ത് ചെയ്യുന്നു, ഫ്രീസ് എന്ന് കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ വീണ്ടും ഇനിയിപ്പോൾ ഇവിടെ ഇഷ്ടമുള്ളതിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന നമുക്കൊന്ന് പരിശോധിക്കാം. നോർമൽ എടുത്തു കഴിഞ്ഞാൽ ഷോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നോർമൽ വ്യൂ ആയി, ഇവിടെ എന്തില്ല, ഫ്രീസിങ് ഇല്ല. വീണ്ടും നമുക്ക് മാനേജേഴ്സ് വ്യൂ ആണ് കിട്ടേണ്ടതെങ്കിൽ ഇതാ മാനേജർ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഷോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ പെട്ടെന്ന് ഹിഡൻ ആയിക്കൊണ്ട് ആവശ്യമുള്ള കോളംസ് മാത്രം വ്യൂ ചെയ്തുകൊണ്ടുള്ള ഒരു വ്യൂ നമുക്ക് മാറി. ഇനി നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വ്യൂ ആണ് കിട്ടണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ നമുക്ക് നോർമലിലേക്ക് മാറാം. ഇവിടെ ഫിൽറ്റർ സെലക്ട് ചെയ്ത് ഷോ എന്ന് കൊടുത്തു. ഇപ്പോൾ ഫിൽറ്റർ ബട്ടൺ ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ നോർമലിൽ കാണിക്കും. ഞാൻ പറഞ്ഞല്ലോ ഏത് രീതിയിലാണോ ഉള്ളത് നമ്മൾ പിന്നെ സെറ്റിങ്സ് ഉള്ളത് അതിനാണ് നമ്മൾ നോർമൽ എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെ നാല് വ്യൂവിലേക്ക് മാറാം. ഇപ്പോൾ ഫ്രീസ് ചെയ്തിട്ടുള്ള വ്യൂ ആണ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫിൽറ്റർ ബട്ടണൊക്കെ പോയി ഇപ്പം ടോപ്പ് റോ ഫ്രീസ് ചെയ്തുകൊണ്ടുള്ള വ്യൂ വന്നു. അപ്പോൾ ഈ കസ്റ്റം വ്യൂവിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ഓഫീസിൽ തന്നെ ഒക്കെയുള്ള ആളുകൾക്ക് വിവിധ തരം വ്യൂ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് തുറന്നു കഴിഞ്ഞാൽ അവർക്ക് ഏത് വ്യൂ ആണോ വേണ്ടത് ആ വ്യൂ സെലക്ട് ചെയ്ത് വരാൻ പറ്റും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തർക്കും ആവശ്യമായ വ്യൂ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഓരോന്നിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ആസ് it is ഉള്ള ഒരു വ്യൂ, അതായത് മുഴുവൻ കോളങ്ങളും റോസൊക്കെ ഉൾക്കൊണ്ടുള്ള ഒരു നോർമൽ വ്യൂ നമ്മൾ കസ്റ്റമായിട്ട് വെക്കുക. നമ്മൾ അല്ലെങ്കിൽ കസ്റ്റം വ്യൂ എന്ന് പറഞ്ഞുകൊണ്ടോ എന്തെങ്കിലും ഒരു പേര് കൊടുത്തിട്ട് വെക്കുക. നമുക്ക് പെട്ടെന്ന് അതിന്റെ ഒറിജിനൽ വ്യൂവിലേക്ക് നമുക്കിതിനെ റീനെയിം ചെയ്യാൻ ഓപ്ഷൻ ഇല്ല, നമുക്ക് ഒറിജിനൽ വ്യൂ എന്ന് പറഞ്ഞിട്ടോ പേര് കൊടുത്തിട്ട് വെക്കാം. പിന്നെ ഇഷ്ടമുള്ള വ്യൂവിലേക്ക് നമുക്ക് മാറാം. ഇത് ഒഴിവാക്കണമെങ്കിൽ നമുക്കിപ്പം പിന്നെ ഫ്രീസ് ചെയ്തിട്ടുള്ള വ്യൂ വേണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുക, യെസ് കൊടുക്കുക. അപ്പോൾ ആ വ്യൂ പോവും. പിന്നെ ബാക്കി മൂന്ന് വ്യൂ ആണുള്ളത്, അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ വ്യൂവിലേക്ക് വരാം. അപ്പം ഫിൽറ്റർ ആഡ് ചെയ്തിട്ടുള്ള വ്യൂവിലേക്ക് നമ്മൾ വന്നു. ഇതിന് ഇതാണ് ഇപ്പോൾ ഉള്ള നോർമൽ വ്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഏത് വ്യൂവിലേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ ഈ കസ്റ്റം വ്യൂ ഉപകാരപ്പെടുന്നതാണ്. പലരും ഉപയോഗിച്ചിട്ടില്ല, നോക്കിയിട്ടില്ലാത്ത ഒരു കാര്യമാണ് വ്യൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സിൽ അത് പ്രത്യേകം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിന്റിങ്ങിലും മറ്റൊക്കെ പേജ് ലേഔട്ട് സെറ്റ് ചെയ്യാനൊക്കെ തന്നെയും ഈ വ്യൂ ഉപകാരപ്രദമാണ് ഉപകാരപ്രദമാണ്. മാത്രമല്ല ഈ കസ്റ്റം വ്യൂ എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ പല വ്യൂവിലേക്കും ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇത്രയും നമ്മൾ പറഞ്ഞു. നിങ്ങൾക്കുള്ള പിന്നെ പ്രാക്ടീസ് ഫയൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഡൗൺലോഡ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ആ കാര്യവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you very much. Good bye. അടുത്ത ആഴ്ച പുതിയ കാര്യവുമായി വീണ്ടും കാണാം.